ജൂണിൽ തന്നെ BTS തിരിച്ചെത്തുമോ? 2 വർഷം എണ്ണി എണ്ണി കഴിഞ്ഞ ആരാധകർ ആവേശത്തിലാണ്. അവരുടെ പ്രതീക്ഷകൾക്ക് ബലം കൂട്ടിയതും കാത്തിരിപ്പിന് മധുരം പകർന്നതും BTSന്റെ മാതൃകമ്പനിയായ bighit entertainments BTSന്റെ 7 മൊമെന്റ്സ് ടീസർ പുറത്തിറക്കിക്കൊണ്ടാണ്. പുതിയ വാർത്തകൾക്കായി കാത്തിരുന്ന ആർമിക്ക്, BTSന്റെ ആരാധക വൃന്ദത്തിന് ഇതിൽ പരം സന്തോഷമുള്ള വേറൊരു ന്യൂസ് ഇല്ല. മണിക്കൂറുകൾക്കകം ടീസർ ലക്ഷങ്ങൾ കണ്ടുകഴിഞ്ഞു. അടുത്ത മാസം 2-നാണ് BTS 7 moments എത്തുക. ഈ മാസം 19-ന് തുടങ്ങിയ പ്രീ ബുക്കിംഗ് ഒരു കാര്യം കൂടി ആവർത്തിച്ചുറപ്പിച്ചു, BTS ഒരു സംഭവമാണെന്ന്. അതിപ്പോൾ ഇത്ര പറയണമെന്ന് മുഖം ചുളിക്കും ആർമിക്കാർ. ന്യായമുണ്ട് ആ പരിഭവത്തിന്. കാരണം BTS ഉണ്ടാക്കിയ ആഗോള വിപ്ലവം മറ്റൊരു കൊറിയൻ ഗ്രൂപ്പും അവകാശപ്പെടാനില്ല. ലോകം മുഴുവൻ K-പോപ്പിന്റെ പര്യായമായി മാറിയവരാണ് ആ 7 പേർ. RM, Jin, Suga, J-Hope, Jimin, V, Jungkook. BTS ഉണ്ടാക്കിയ സ്വാധീനത്തിന് തെളിവാണ് ഐക്യരാഷ്ട്രസഭയിൽ ഡൈനാമൈറ്റ് അവതരിപ്പിക്കാൻ കിട്ടിയ അവസരം, വൈറ്റ് ഹൗസ് സന്ദർശനത്തിനുള്ള ക്ഷണം. അമേരിക്ക അങ്ങോട്ട് വിളിച്ച ആദ്യ ദക്ഷിണ കൊറിയൻ ബാൻഡായിരുന്നു BTS. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ ഓർഡർ ഓഫ് കൾച്ചർ മെറിറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞവർ, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് താളം കൊണ്ട് കോടിക്കിൽക്കും നേടിയവർ. പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോഴാണ് ഏഴംഗ സംഘം സംഗീതത്തിൽ നിന്ന് അവധിയെടുക്കുന്നത്, നിർബന്ധിത സൈനിക സേവനത്തിന് പോകാൻ. BTS അംഗങ്ങൾക്ക് 2 വർഷത്തെ പ്രത്യേക ഇളവ് നൽകിയിരുന്നു. പക്ഷെ 18-നും 28-നും ഇടയിൽ പ്രായമുള്ള ആരോഗ്യവാന്മാരായ എല്ലാ പുരുഷന്മാരും 2 വർഷം സൈനിക സേവനം അനുഷ്ഠിക്കണമെന്ന സൗത്ത് കൊറിയൻ നിയമം BTSന് വേണ്ടി മാറ്റാൻ സർക്കാർ തയ്യാറായില്ല. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആരാധകരെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഏഴംഗ സംഘം തൽക്കാലം അവധിയെടുക്കുന്നതായി പ്രഖ്യാപിച്ചു. കൂട്ടത്തിൽ മുതിർന്ന ആളായ ജിന്നാണ് ആദ്യം സൈനിക ക്യാമ്പിലെത്തിയത് 2022 ഡിസംബറിൽ. പിന്നാലെ മറ്റുള്ളവരും. ജിന്നും ജേഹോപ്പും സൈനിക സേവനം കഴിഞ്ഞ് തിരിച്ചെത്തി. ഒറ്റയ്ക്കുള്ള പാട്ടുകളും ആൽബങ്ങളും സംഗീത പരിപാടികളുമൊക്കെയായി അവർ സംഗീത ലോകത്ത് ഉഷാറാവുകയും ചെയ്തു. ഇനി ജൂണിൽ ദിവസങ്ങളുടെ ഇടവേളയിൽ മറ്റുള്ളവർ സൈനിക സേവനം പൂർത്തിയാക്കി തിരിച്ചെത്തും. ഷുഗയും RM വിയും ജിമിനും ജങ്കൂക്കും. ജൂണിൽ അവർ ഏഴുപേർ വീണ്ടും ഒരുമിക്കും. ആദ്യം ഏഴുപേരും കൂടി ഒരുമിച്ചെത്തുന്ന പാട്ടുണ്ടാകുമോ, അതോ തിരിച്ചറിവ് ആഘോഷമാക്കാനുള്ള മറ്റു പരിപാടികളാണോ ആദ്യം വരിക? ആരാധകർ പല കണക്കുകൂട്ടലുകളിലാണ്. ഇതിനെല്ലാം വേഗം കൂട്ടിയിരിക്കുകയാണ് BTS 7 moments teaser. സൈനിക സേവനത്തിനു ശേഷം പലപ്പോഴും വലിയ ബാൻഡുകൾ ഡിസ്ബാൻഡ് ചെയ്യുന്നത് kpop രംഗത്ത് ഒരു സാധാരണ കാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു അവധി എടുക്കുന്നുവെന്ന് 2022-ൽ BTS പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർ ലോകമെമ്പാടും തേങ്ങിക്കരഞ്ഞതും അത്തരമൊരു സാധ്യത ഓർത്ത് ഭയന്നായിരുന്നു. പ്രതീക്ഷയുടെയും കരുതലിന്റെയും ഊർജം പകരുന്ന സംഗീതവും ചടുലമായ നൃത്തച്ചുവടുകളുമായി മനസ്സ് കവർന്ന ഏഴുപേർ ചിതറിപ്പോകുന്നത് ആർമിക്ക് ആലോചിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. ലോകമെമ്പാടും ആരാധകരുടെ മുറവിളി ഉയർന്നപ്പോൾ BTSും bighit എന്റർടൈൻമെന്റ്സും ആവർത്തിച്ചു പറഞ്ഞു, വിഷമിക്കേണ്ട, ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തും, എല്ലാവരും ഒപ്പമുണ്ടാകും.
പൂർണ്ണ വിശ്വാസം നൽകാത്ത പഴംകഥകൾ മാറ്റിവെച്ച് ആർമി പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഒടുവിലിതാ BTS വാക്കുപാലിക്കുന്നു ഉറപ്പു നൽകുന്ന വാർത്തകൾ പുറത്ത് വന്നു തുടങ്ങിയിരിക്കുന്നു. jhope അതുറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു BTS വരുമെന്ന്. എങ്ങനെയാവും ആ മടങ്ങി വരുമെന്ന കാര്യത്തിൽ കൃത്യമായ ആലോചനകളും തയ്യാറെടുപ്പുകളും ഉണ്ടാകുമെന്ന്. 9 വർഷം കൊണ്ട് ലോകത്തെ കീഴ്മേൽ മറിച്ച ബാൻഡാണ് BTS. K-പോപ്പിന്റെ ആഗോള മുഖം. 2013-ൽ ടു കൂൾ ഫോർ സ്കൂൾ എന്ന ആൽബത്തിലൂടെ നോ മോർ ഡ്രീം എന്ന പാട്ടുമായാണ് തുടക്കം. ആദ്യം വലിയ ശ്രദ്ധയൊന്നും കിട്ടിയില്ല, വിമർശനങ്ങൾക്ക് കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷെ 7 പിള്ളേരും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവർ പാട്ടുകൾ എഴുതിയും പാടിയും ചുവടുവെച്ചും മുന്നോട്ട് പോയി. ഒടുവിൽ the most beautiful moment in life എന്ന ആൽബം വഴിത്തിരിവായി. ആ ആൽബത്തിലെ I need you എന്ന പാട്ട് സൂപ്പർ ഹിറ്റായി. ആ പാട്ടിനെയും പാട്ടുകാരെയും യുവത ഏറ്റെടുത്തു. പാട്ടിറങ്ങി 16-ാം മണിക്കൂറിൽ ദശലക്ഷം കണക്കിന് കാണികൾ. പിന്നീട് അങ്ങോട്ട് യൂട്യൂബിൽ സംഘം തീർത്ത റെക്കോർഡുകളുടെ തുടക്കം മാത്രമായിരുന്നു അത്. പിന്നീട് BTS തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. മഹാനഗരങ്ങളുടെ വേഗതയ്ക്കപ്പുറം ഗ്രാമങ്ങളുടെ ശാന്തതയിലും ഒരുപോലെ BTS പാട്ടുകൾ ചേർത്തു. BTS സംഘം ലോകത്തിന്റെ പോപ്പ് രാജകുമാരന്മാരായി. ഇപ്പോൾ 2 വർഷമായി പാട്ടും ആൽബവും ഒന്നുമില്ലാഞ്ഞിട്ട് പോലും BTS ആരാധകരുടെ മനസ്സിൽ പാടിക്കൊണ്ടേയിരിക്കുന്നു. ഡിപ്രഷൻ, സമ്മർദ്ദം, പ്രതിസന്ധികൾ, പ്രണയം, പ്രണയനഷ്ടം, വിരഹം തുടങ്ങിയ തലവേദനകളും എല്ലാത്തിനും പരിഹാരമായി പോസിറ്റിവിറ്റിയും ഒക്കെ BTS പാട്ടുകൾക്ക് വിഷയമായി. വസ്ത്രധാരണ രീതിയും മേക്കപ്പിലുമൊക്കെ കേട്ട പരിഹാസം BTSന് വിഷമമേ ആയില്ല. തോന്നും പോലെയെല്ലാം മുടി കളർ ചെയ്തും കമ്മലും ബ്രേസ്ലെറ്റും മാലയും ഇട്ടും പ്രശസ്ത ലേഡീസ് ബ്രാൻഡുകളുടെ ഉടുപ്പുകളിലും പല പല നിറങ്ങൾ പരീക്ഷിച്ചും അവർ ഞെട്ടിച്ചു. ആ കൂസലില്ലായ്മയും സ്വന്തം തീരുമാനങ്ങളിലുള്ള നിലപാടുകളും പാട്ടുകളിലൂടെ സമ്മാനിച്ച ഐക്യപ്പെടലും BTS പയ്യന്മാരുടെ ആരാധകരുടെ എണ്ണം കൂട്ടി. ഭാഷയ്ക്കതീതമായി രാജ്യാതിർത്തികൾ മായ്ച്ച ആരാധക ലോകം തന്നെ BTS സൃഷ്ടിച്ചു. ഡൈനാമൈറ്റ് എന്ന ആദ്യ ഇംഗ്ലീഷ് പാട്ട് കാഴ്ചക്കാരുടെ ഇടയിൽ വിസ്ഫോടനം തീർത്തു. 24 മണിക്കൂർ കൊണ്ട് കണ്ടത് 100 ദശലക്ഷം പേർ. പിന്നാലെ ഗ്രാമി മത്സരവേദിയിൽ നോമിനേഷൻ നേടുന്ന ആദ്യ കൊറിയൻ ബാൻഡായി മാറി. ബിൽബോർഡ് പട്ടികയിൽ 32 ആഴ്ചകൾ. പിന്നാലെ ബട്ടറും ഗ്രാമി നോമിനേഷൻ നേടി. 2 വട്ടവും പുരസ്കാരം കിട്ടിയില്ല. നിരാശപ്പെടരുതെന്നും ഏതൊരു പുരസ്കാരത്തെക്കാളും വലിയ അംഗീകാരമുള്ള ശ്രോതാക്കളുടെ പിന്തുണ ഒപ്പമുണ്ടെന്നും ആർമി ആർത്തുകൂവി വിളിച്ചു. ആർമി ചുള്ളൻ ചെക്കന്മാരുടെ പാട്ടിൽ ഹരം കൊള്ളുന്ന പെൺകുട്ടികൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ലോക്ക്ഡൌൺ കാലത്തെ മടുപ്പിൽ BTS ലോകമെമ്പാടും പടർന്നപ്പോൾ കൊറിയൻ പിള്ളേർക്കൊപ്പം ചേർന്നവരിൽ അബാലവൃദ്ധം ജനങ്ങളുമുണ്ട്. സാന്ത്വനത്തിന്റെയും സാഹോദര്യത്തിന്റെയും കൈപിടിച്ച് മുന്നേറണമെന്ന് പാട്ടിലൂടെ ഓർമ്മിപ്പിച്ച 7 പിള്ളേർ അത്രമേൽ അവരുടെ ഹൃദയം കവർന്നു.
ആർമിയിൽ ഓരോരുത്തർക്കും അവർ ഏഴുപേരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ വരെ അടുത്തറിയാം. അത്രമേൽ അവർ ഓരോരുത്തരും ആർമിയോട് ചേർന്നിരിക്കുന്നു. ജൂൺ 1 ഒന്ന് വന്നോട്ടെ, ഏഴുപേരും ഒന്ന് ഒരുമിച്ചിരുന്നോട്ടെ, പുതിയ ഊർജവും പുതിയ വീക്ഷണവും പുതിയ ആശയവുമായി പുതിയ പാട്ടുകളൊന്ന് വന്നോട്ടെ. ലോകം മുഴുവൻ വീണ്ടും ഒന്നിച്ച് താളം വിളിക്കും. രണ്ടാം വരവിനായി കോടിക്കണക്കിന് ആരാധകർ കാത്തിരിക്കുന്നു. bangtan സൊന്യന്താൻ അല്ലെങ്കിൽ BTS അഥവാ ബുള്ളറ്റ് പ്രൂഫ് ബോയ് സ്കൗട്ട്സിന് പകരം വയ്ക്കാൻ മറ്റൊരു BTS ഇല്ല എന്നത് തന്നെ. BTSഉം ആർമിയും അവരുടെ പരസ്പര ബന്ധവും അങ്ങനെയാണ്. വിനോദ ലോകത്തിന്റെ ചരിത്രത്തിൽ വേറൊന്നില്ല. കാത്തിരിക്കാം BTSന്റെ രണ്ടാം വരവിനായി. ഇങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.